ഈ കേക്ക് സ്പോഞ്ച് ഒരു മുട്ട ഉപയോഗിച്ച് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കൊരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഞ്ചിൻ്റെ കട്ടർ ഉപയോഗിച്ചിട്ട് 2 ലെയർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ക്രീം ഇട്ടതിന് ശേഷം കുറച്ചൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് വെൽവെറ്റിൽ ഞാൻ ഒന്നീ ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇനി ഞാൻ രണ്ടാമത്തെ ലെയറും വെച്ചു ഇതേ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുഞ്ഞ് കേക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാനൊന്ന് ജസ്റ്റ് ക്രം കോട്ട് ചെയ്തത് 10 മിനിറ്റ് ഒന്ന് ഫ്രീസറിനകത്ത് വെക്കുന്നുണ്ട്. വെച്ചതിന് ശേഷമാണ് ഞാൻ ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. അതും വൈറ്റ് കളർ ക്രീമിൽ തന്നെയാണ് ഫൈനൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു കുഞ്ഞ് കേക്ക് ചെയ്യുന്നുണ്ടപ്പം ചിലർക്കെങ്കിലും മനസ്സിലായി കാണും ഇതൊരു ബെൻഡോ കേക്കാണെന്ന്. സാധാരണ മിനി കേക്കാണ് ചെറുത്, അതിനേക്കാട്ടിയും ചെറിയ കേക്കാണ് കേട്ടോ ബെൻഡോ കേക്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ 3 ഇഞ്ചിൻ്റെ കട്ടർ ഉപയോഗിച്ച് 2 ലെയറേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ബെൻഡോ കേക്ക്സിൻ്റെ ബോക്സിനകത്ത് ഇരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിക്ക് ആ ഒരു സൈസ് നിങ്ങൾ നോക്കിയിട്ട് വേണം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് budget friendly cake എന്ന് പറഞ്ഞാൽ ഇത് 150 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ റെഡ് വെൽവെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഒരുപാട് മിനി കേക്ക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ബെൻഡോ കേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിലിനി ഒന്ന് വിഷസ് എഴുതി കൊടുക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുത്തിട്ട് അത് വെച്ചിട്ട് തന്നെ ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ കുറച്ച് ഹാർട്ട്സ് ആണ് കേട്ടോ അവിടെ എവിടെയായിട്ട് കൊടുക്കുന്നത്. ചെയ്യാൻ എളുപ്പവും കാണാൻ ഭംഗിയുള്ളതും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. മാത്രമല്ല ഒരു ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വൈഫ് ഓർഡർ ചെയ്ത കേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഹാർട്ട്സ് ഒക്കെ വരച്ചു കൊടുത്തത്. കേക്ക് ഞാൻ ബോർഡിൽ നിന്ന് മാറ്റി ഒരു ബട്ടർ പേപ്പറിലാക്കി ബോക്സിനകത്ത് ബെൻഡോ കേക്കിൻ്റെ ബോക്സിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം.